നമസ്കാരം പഴമയുടെ അടയാളങ്ങൾ പോലും മാഞ്ഞു പോകുന്ന ഇക്കാലത്ത് നഷ്ടപ്പെടാൻ പാടില്ലാത്ത മൂല്യങ്ങളെ നാം കാത്തുവെക്കണം സ്വാഗതം സന്ധ്യാദീപത്തിലേക്ക് കഠിനാധ്വാനം വേണം ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് എന്നാൽ ഒന്ന് കൈവിട്ടാൽ ജീവിതം താഴ്ചയിലേക്ക് വീണുപോകും അറിവിന്റെ വെളിച്ചവും സംതൃപ്തിയുടെ കുളിർമഴയും സൃഷ്ടിക്കാൻ നമുക്ക് കേൾക്കാം സന്ധ്യാനാമം जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण जय सरोरुह चरण जय दीन करुण जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण जय लोकशरण्य जय भक्तकारुण्य जय दिव्यलावण्य जय जगपुण्य जय जानकी रमण जय विभीषण भी शरण जय जानकी रमण जय विभीषण शरण सकललोकावास सागेद पुरवास आकलङ्गने अब्जमुखहास शुभमुनिस्तुति शुभदनिजचरित्र शुभदनिज चरित्र मकरकुण्ठलकर्ण मेघ समवर्ण जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण कमनीय कोडीर कौस्तुभालङ्गार कमलक्षर कुवीर कमलविहार समर रिपु धीर सकल गुण गम्भीर अमल हृत् संचार अखिलार्तिहर जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण निन्दिदमार रुजिरसद्गुणशूर भूपद भूभारहार पापसङ्घविदार पङ्क्तिमुख श्रीपदे सुकुमार सीताविहार जय जानकीरमण जय विभीषण शरण जय जानकीरमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण जय सरोरुह शरण जय दीन करुण जय जानकी रमण जय विभीषण शरण जय जानकी रमण जय विभीषण शरण जय जय जय, जय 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 राम जय അറിവിന്റെ മൂർത്തിയായ ദക്ഷിണാമൂർത്തിയും കലയുടെ മൂർത്തിയായ നടരാജനും ശിവൻ തന്നെ ചുടല ഭസ്മം അലങ്കാരമാക്കിയ ശിവമഹിമയുമായി കഥയമവ തുടരുന്നു എല്ലാ സജ്ജനങ്ങൾക്കും കഥയമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവുമായ സ്വാഗതം പ്രണാമം മഹാദേവന്റെ പലതരത്തിലുള്ള ലീലകൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുവല്ലോ ഭഗവാന്റെ പല പേരുകളെയും നമ്മൾ പരിചയപ്പെട്ടു നീലകണ്ഠൻ മൃത്യുജയൻ അങ്ങനെയുള്ള ഭഗവാന്റെ പേരുകളും നമ്മൾ സംസാരിച്ചു ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപം നിരവധി രൂപങ്ങൾ ഓരോ കാലത്തും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട് അതിലേറ്റവും അധികം പ്രചാരത്തിലുള്ള ഭഗവാന്റെ ഒരു രൂപമാണ് കിരാത രൂപത്തിലുള്ള മഹാദേവന്റെ രൂപം കിരാതമൂർത്തി എന്ന പേരിൽ ആ ഭാവത്തെ നമ്മൾ ആരാധിക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും വേട്ടക്കരൻ എന്ന് പറഞ്ഞു പൂജിക്കുന്നതും ഇതേ കിരാത ഭാവത്തിലുള്ള ശിവനെ തന്നെയാണ് എപ്പോഴാണ് ഭഗവാൻ ഈ കിരാത രൂപം എടുക്കുന്നത് എന്തായിരുന്നു ഭഗവാന്റെ ഈ കിരാത രൂപത്തിലുള്ള അവതാരത്തിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഈ ഒരു കഥയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഈ കഥ നടക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി ഭൂമിയിൽ ജീവിക്കുന്ന കാലത്താണ് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് ഭഗവാന്റെ പാശുപഥാസ്ത്രത്തിന് വേണ്ടി അർജുനൻ തപസ് ചെയ്ത കഥ മഹാദേവനെ പ്രാപിക്കാനായി മഹാദേവന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ദിവ്യാസ്ത്രങ്ങളിൽ ഒന്നായിട്ടുള്ള പാശുപഥം എന്ന അസ്ത്രം കൈക്കലാക്കാനായി സാക്ഷാൽ അർജുനൻ വനവാസ കാലത്ത് തപസ്സിൽ ഏർപ്പെടുകയുണ്ടായി ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അർജുനൻ ഊണും ഉറക്കമില്ലാതെ ഭഗവാന്റെ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ദിവസങ്ങൾ പിന്നിട്ടു ഇതേ കാര്യം ദുര്യോധനൻ അറിഞ്ഞു എന്നാണ് മഹാദേവനെ തപസ് ചെയ്ത് അർജുനൻ എന്തോ ഒരു വലിയ ദിവ്യാസ്ത്രം നേടാൻ വേണ്ടി കാത്തിരിക്കുന്നു അത് അർജുനന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ വംശത്തിനും കൗരവർക്കും അത് ഭാവിയിൽ ദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ മൂക്കാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനെ അർജുനനെ വധിക്കാനായി പന്നിയുടെ രൂപത്തിൽ പറഞ്ഞു വിട്ടു അങ്ങനെ അർജുനൻ ഒരു ദിവസം തപസ് ചെയ്യുന്ന സമയത്ത് ഈ മൂക്കാസുരൻ അദ്ദേഹത്തിന്റെ ആ പന്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് അർജുനനെ കുത്ത മറച്ചിടാനായി അത്യധികം വേഗത്തിൽ അർജുനന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു എന്തോ ഒരു ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയ അർജുനൻ കാണുന്നത് തന്നെ വധിക്കാനായി വരുന്ന ഒരു കാട്ടുപന്നിയാണ് ഉടനെ തന്നെ തന്റെ ഗാന്ഡീവം എടുത്ത് അർജുനൻ അതിലൊരു അസ്ത്രം വെച്ച് ആ പന്നിക്ക് നേരെ എഴുതു അത്ഭുതം എന്ന് പറയട്ടെ പാർത്ഥന്റെ അസ്ത്രം ആ പന്നിയുടെ ജീവൻ അപഹരിക്കുന്നതിന് മുമ്പ് ദൂരെ ഏതോ ദിക്കിൽ നിന്ന് മറ്റൊരസ്ത്രം വന്ന് ആ ഒരു പന്നിയുടെ വയറു കീറി അതിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു ഉടനെ തന്നെ അർജുനൻ ആ പന്നിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയും തൻ്റെ ബാണത്തിനോടൊപ്പം നിൽക്കുന്ന മറ്റൊരു ബാണം കാണുകയും ചെയ്തു ഇത് എവിടെ നിന്ന് വന്നു എന്ന് ആശ്ചര്യത്തോടു കൂടി നോക്കി ആ ബാണം വന്ന ദിക്കിലേക്ക് അവിടെ കണ്ടു വലിയൊരു കാട്ടാളനും ഒരു കാട്ടാള സ്ത്രീയും കുറെ കുട്ടിക്കാട്ടാളന്മാരും നിരവധിയായിട്ടുള്ള കാട്ടാളന്മാരൊക്കെ ചേർന്നൊരു കാട്ടാള സംഘം ആർത്തുകൊണ്ട് ഈ പന്നിയുടെ നേർക്ക് ഇങ്ങനെ വരികയാണ് അതിൽ ആ കാട്ടാള വേഷധാരിയായിട്ടുള്ള കിരാതവേഷധാരിയായിട്ടുള്ള ആ യോധാവ് അർജുനനോട് പറഞ്ഞു ഇത് എൻ്റെ ഇരയാണ് ഇതിനെ എടുക്കാനുള്ള അവകാശം എനിക്കാണ് അർജുനൻ വിട്ടുകൊടുത്തില്ല എന്റെ അസ്ത്രം കൊണ്ടാണ് ഈ പന്നി മരിച്ചത് ഞാനാണ് ഇതിനെ വധിച്ചത് ഇത് എനിക്കുള്ളതാണ് അവിടെ വെച്ച് ഈ കിരാതവേഷധാരിയായിട്ടുള്ള യോധാവ് അർജുനനെ പരിഹസിക്കാൻ തുടങ്ങി നീ കുന്തിയുടെ പുത്രനാണെന്ന് പറഞ്ഞ് നിനക്ക് ഇത്രയാണോ വീരതയുള്ളൂ ഒരു കാട്ടാളന്റെ അമ്പിനെ പോലും പരാജയപ്പെടുത്താൻ നിനക്ക് സാധിക്കില്ലേ നീ എന്തൊരു വീരുവാണ് ഇത്രയധികം പോരാട്ട വീരം നിനക്കുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ വെറും പുളുവാണ് നിനക്ക് ഒരു തരത്തിലുള്ള ശേഷിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് അർജുനനെ കളിയാക്കി ഭഗവാനാണ് മുമ്പിൽ നിൽക്കുന്നതെന്നു അറിയാത്ത അർജുനൻ തൻ്റെ കഴിവിൽ തൻ്റെ കയ്യിലുള്ള അസ്ത്രങ്ങളുടെ ബലം കൊണ്ട് ഈ കിരാതനെ വെല്ലുവിളിക്കുകയാണ് അങ്ങനെ അവർ തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുന്നു അർജുനന്റെ ഒരസ്ത്രത്തിന് പോലും ആ കിരാത ഭഗവാനെ ഒന്ന് സ്പർശിക്കാൻ പോലും സാധിച്ചില്ല അസ്ത്രം കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോ മല്ലിനുദ്ധത്തിനിറങ്ങി അർജുനൻ അവിടെയും ഭഗവാന്റെ മുമ്പിൽ അർജുനൻ തോറ്റുപോകുന്നു എല്ലാം നഷ്ടപ്പെട്ടു തൻ്റെ അഹങ്കാരം മുഴുവൻ നശിച്ചു എന്ന് സ്വയം ബോധ്യപ്പെട്ട അർജുനൻ മണ്ണിൽ ഒരു ശിവലിംഗം ഉണ്ടാക്കി എവിടെന്നൊക്കെയോ കുറെ കാട്ടുപൂക്കളൊക്കെ പറിച്ചുകൊണ്ടു വന്ന് ആ ശിവലിംഗത്തിലേക്ക് അർച്ചന ചെയ്യാൻ തുടങ്ങി അപ്പോഴാണ് അർജുനൻ ശ്രദ്ധിക്കുന്നത് താൻ അർച്ചിക്കുന്ന ഓരോ പൂക്കളും ആ കാട്ടാളന്റെ ആ കിരാതന്റെ ദേഹത്ത് മാലയായി പ്രകടമായിക്കൊണ്ടേയിരിക്കുന്നു മുന്നിൽ വന്നു നിൽക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ അർജുനന് കൂടുതൽ സമയം വേണ്ടി വന്നില്ല നിരവധിയായിട്ട് തവണ ഭഗവാനെ നമസ്കരിക്കാൻ തുടങ്ങി അർജുനൻ ഭഗവാനെ അങ്ങ് എന്നെ കൊണ്ട് ഈ പാപം ചെയ്യിച്ചല്ലോ അങ്ങേ ഞാൻ മർദ്ദിച്ചല്ലോ അങ്ങേ ഞാൻ വെല്ലുവിളിച്ചല്ലോ ഞാൻ എന്തൊരു പാപിയാണ് എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കുന്ന അർജുനനെ നമുക്ക് കാണാൻ സാധിക്കും ഭഗവാൻ അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ച് ആഹ്ലാദത്തോടു കൂടി പറയുന്നു നിന്റെ വീരത എനിക്ക് വളരെയധികം ഇഷ്ടമായി പാർത്ത നീ എൻ്റെ കയ്യിലുള്ള ഈ പാശുപഥം എന്ന അസ്ത്രം നീ അർഹിക്കുന്നുണ്ട് നിനക്കതിനുള്ള അർഹതയുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത് നീ ഇത് നേടാൻ തീർച്ചയായിട്ടും യോഗ്യൻ തന്നെ എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ പാശുപഥ അസ്ത്രം ആ അർജുനന് കൊടുക്കുന്നു കിരാതവേഷധാരിയായിട്ടുണ്ടായിരുന്ന ശ്രീപാർവ്വതിയെയും ഭഗവാന്റെ മക്കളെയൊക്കെ തന്നെ സന്തോഷത്തോടു കൂടി കണ്ട അർജുനൻ അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയാണ് തിരിച്ച് യാത്ര പോകുന്നത് അങ്ങനെ തൻ്റെ ഭക്തനായിട്ടുള്ള അർജുനന് ആ പാശുപഥാസ്ത്രം നൽകാൻ വേണ്ടി പരീക്ഷിക്കാനാണ് സാക്ഷാൽ കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ ഒരു കാട്ടാളന്റെ രൂപം എടുക്കുന്നത് ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് വലിയ ഗുണങ്ങളോ വലിയ ഒരു പാരമ്പര്യമൊന്നും അവകാശപ്പെടാത്ത ഭാവത്തിലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കണം നമ്മുടെ ധർമ്മം അതാണ് പഠിപ്പിക്കുന്നത് എല്ലാവരിലും ഉള്ളത് ഏത് കുലത്തിൽ ജനിച്ചാലും ഏത് രീതിയിൽ ജീവിച്ചാലും എല്ലാവരിലും ഉള്ളത് ആ സദാശിവൻ തന്നെയാണ് കാട്ടാളനിലും ശിവനെ കാണാൻ സാധിക്കണം ശങ്കരനിലും ശിവനെ കാണാൻ സാധിക്കണം അങ്ങനെ കാണുന്നവർക്കെ സാക്ഷാൽ ജഗദ്ഗുരു ആദ്യ ശങ്കരാചാര്യർ ഉപദേശിച്ച അദ്വൈതം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കാട്ടാളനിൽ ശിവൻ ഇല്ല എന്ന് പറയുന്നവരുടെ മുമ്പിലാണ് ഭഗവാൻ തൻ്റെ ആ വില്ലും അമ്പും പിടിച്ച് കാട്ടാള രൂപത്തിൽ നിൽക്കുന്നത് രണ്ട് ഭഗവാന്റെ ഭക്തൻ ആഗ്രഹിച്ച കാര്യം ഭഗവാൻ തീർച്ചയായിട്ടും നൽകും പക്ഷെ അത് വാങ്ങാനുള്ള അർഹത ആ ഭക്തനുണ്ടോ എന്ന് ഭഗവാൻ പരീക്ഷിക്കും നോക്കൂ കൈലാസം എടുത്തുയർത്തിയ സമയത്താണ് സാക്ഷാൽ രാവണന് ഭഗവാൻ ചന്ദ്രഹാസം കൊടുക്കുന്നത് അല്ലാതെ രാവണന് ഭഗവാന്റെ ഭക്തി കണ്ട് ഭഗവാനോടുള്ള ഭക്തി കണ്ട് ഒരിക്കലും ചന്ദ്രഹാസം എടുത്ത് കൊടുത്തിട്ടില്ല തന്റെ ഈ ദിവ്യായുധം ഏറ്റുവാങ്ങാനുള്ള ശേഷി രാവണനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സന്തോഷത്തിലാണ് കൊടുത്തത് അതുപോലെ തന്നെ അർജുനും തന്നെ മല്ല്യുദ്ധത്തിന് ക്ഷണിക്കാൻ തന്നോട് എതിരിടാനുള്ള ശേഷി അതിനുള്ള ധൈര്യം തൻ്റെ ഭക്തനുണ്ടെന്ന് കണ്ടപ്പോഴാണ് പാശുദാസ്ത്രം കൊടുത്തത് ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിട്ടുള്ള ചേലപ്പറമ്പ് നമ്പൂതിരി എഴുതിയൊരു ഒരു ഭാഗമുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് മുഷ്കേ നിന്നോട് നല്ലൂന്ന് മഹാദേവനോട് ചോദിക്കുന്നതിന് മുമ്പ് ഭഗവാനോടൊന്ന് തൻ്റെ വീരത കാണിച്ചിട്ട് വേണത്ര ചോദിക്കാൻ അപ്പോൾ പെട്ടെന്ന് എടുത്ത് തരുന്നതാണ് അപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തന്റെ ശക്തി പരീക്ഷിക്കുമ്പോൾ അത് ശക്തിയല്ല പരീക്ഷിക്കുന്നത് എനിക്ക് തരാനുള്ള അർഹത ഉണ്ടോ എന്ന് ഭഗവാൻ പരീക്ഷിക്കും അപ്പം ഏതെങ്കിലുമൊക്കെ ആഗ്രഹം നമ്മൾ ചോദിച്ചിട്ട് മഹാദേവൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള അർഹത നമുക്കുണ്ടോ എന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് എല്ലാ കാലത്തും നന്നായിരിക്കും ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാനോട് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും ഇരിക്കും എന്തുകൊണ്ട് ഭഗവാൻ എനിക്കത് തന്നില്ല വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ് ഒന്ന് അതിനു വേണ്ടി ആയിരിക്കരുത് ഭഗവാനെ ഭജിക്കുന്നത് രണ്ട് അത് വാങ്ങാനുള്ള അർഹത നമുക്കുണ്ടോ എന്ന് കൂടി പരിശോധിക്കുക ഈ രണ്ട് തത്വങ്ങളും ഭഗവാന്റെ കിരാതാവതാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എല്ലാവരും കിരാതമൂർത്തിയായിട്ടുള്ള എറണാകുളത്തപ്പനായിട്ടുള്ള ആ ഭഗവാനെ നമസ്കരിക്കുക മറ്റൊരു കഥയുമായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം എല്ലാവർക്കും നന്ദി നമസ്കാരം ശില്പകലയ്ക്കൊപ്പം ചുവർ ചിത്രകലയും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വളർന്നതാണ് കാണാം ദീപാരാധന കാഴ്ചകൾ ആലുവ എന്ന ദേശത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ആലുവ ശിവരാത്രി മണൽപ്പുറമാണ് ഭക്ത മനസ്സുകൾക്ക് അത്രമേൽ ഗൃഹാതുരവും ആത്മീയവുമായ മണ്ണാണ് ശിവരാത്രി മണൽപ്പുറവും ആലുവ പുഴയും ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രവുമൊക്കെ ആലുവ മഹാദേവ ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ ക്ഷേത്രം ഈ ക്ഷേത്രം ആലുവ മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നത് തന്നെയാണ് കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ മഹാത്മ്യം നാരായണൻ നാരായണൻ പകലിലും വന്നാൽ ും തുരുമ്പും നാരായണൻ കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുമ്പോൾ ത്രേതായുഗത്തിലെ ശ്രീരാമ അവതാര കാലഘട്ടത്തിലേക്കും ഒരു മനസഞ്ചാരം നടത്തേണ്ടതുണ്ട് വിശ്വലോകത്തിന് എക്കാലത്തെയും മാതൃകാപുരുഷനായിരുന്നുവല്ലോ ശ്രീരാമ ഭഗവാൻ പവിത്രമായ സ്നേഹബന്ധങ്ങളുടെ കഥ പറഞ്ഞ ത്രേതായുഗം ഭക്തിയിലും ധാർമ്മികതയിലും അധിഷ്ഠിതമായ രാജഭരണത്തിലൂടെ കോസല രാജ്യത്തിൻ്റെ മര്യാദാ പുരുഷോത്തമനായി യുഗയുഗാന്തരങ്ങളോളം നിറഞ്ഞു നിൽക്കുന്ന ശ്രീരാമാവതാരം സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി സ്വന്തം ജീവിതം തന്നെ രാജ്യത്തിനും പ്രജാക്ഷേമത്തിനും സമർപ്പിച്ച് മോക്ഷദായകമായ രാമരാജ്യം സൃഷ്ടിക്കുകയായിരുന്നു സഹനത്തിന്റെ സർവപ്രതീകമായി നിലകൊണ്ട സീതാദേവി രാജപത്നിയായപ്പോഴും രാമനാൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോഴും ഉള്ളിൽ നിരന്തരം രാമ രാമ എന്ന നാമം ജപിച്ച് ഭഗവാനിൽ അലിഞ്ഞു ചേരുന്ന കാഴ്ചയാണ് രാമായണത്തിൽ നാം കാണുന്നത് ശ്രീരാമന്റെ എല്ലാമെല്ലാമായ അനുജൻ ലക്ഷ്മണൻ രാമപാതുകം വച്ച് രാജ്യം ഭരിച്ച ഭരതൻ രാമന്റെ പരമഭക്തനായ ഹനുമാൻ അങ്ങനെ നിരവധി സവിശേഷമായ വ്യക്തിത്വങ്ങളാൽ പ്രകാശം നിറഞ്ഞതായിരുന്നുവല്ലോ ഭഗവാന്റെ അവതാരലീലകളിലൊന്നായ ക്രേതായുഗം ുംകലിലും പഴക്കമുള്ള കടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ കഥ രാമായണത്തിലെ ജഡായുവെന്ന പക്ഷിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് ലക്ഷ്മണരേഖ മറികടക്കുന്ന സീതയെയും അപഹരിച്ച് യാത്രയ്ക്കൊരുങ്ങുന്ന രാവണന് മാർഗതടസ്സമായി നിൽക്കുന്ന ജഡായു സീതയെ രക്ഷിക്കുവാൻ രാവണനുമായി മൽപിടുത്തത്തിലേർപ്പെടുന്ന ജഡായുവിന്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു വീഴ്ത്തുന്നു മരണാസന്നനായി കിടക്കുന്ന ജഡായു രാമൻ എത്തുമ്പോൾ മരണപ്പെടുന്നു ഭീമാകാരനായ ജഡായു രാവണന്റെ വെട്ടേറ്റ് നിലം പതിച്ച പ്രദേശങ്ങൾ ആലുവ മണപ്പുറം കടുങ്ങല്ലൂർ തിരുവാലൂർ എന്നീ സ്ഥലങ്ങളാണെന്ന് വിശ്വസിച്ചു പോരുന്നു ജഡായുവിന്റെ തലഭാഗം വീണ സ്ഥലം ആലുവ മണപ്പുറവും നടുഭാഗം വീണത് നടുങ്ങല്ലൂരും വാലുഭാഗം വീണിടം തിരുവാലൂരുമാണെന്നാണ് പറയപ്പെടുന്നത് നടുഭാഗം വീണ നടുങ്ങല്ലൂരാണ് പിൽക്കാലത്ത് കടുങ്ങല്ലൂരായി അറിയപ്പെട്ടത് വിശേഷ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ ആലുവ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നു തുടർന്ന് കടുങ്ങല്ലൂർ നരസിംഹസ്വാമിയെയും തിരുവാലൂർ മഹാദേവനെയും വണങ്ങി വീണ്ടും ആലുവ ക്ഷേത്രം തൊഴുതു നേടുന്നത് മോക്ഷദായകമായ പിതൃപുണ്യം തന്നെയാണ് വേണു വേണു മുഴക്കിടുന്നോൻ മുഴക്കിടുന്നോൻ കടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ആദ്യകാലത്തെ പ്രതിഷ്ഠ വിഷ്ണുദേവനായിരുന്നു വൈഷ്ണവ സങ്കല്പത്തിലുള്ള ക്ഷേത്രം പണ്ടേതോ കാലഘട്ടത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയപ്പോൾ തന്ത്രിയുടെ ഉപാസനാമൂർത്തിയായിരുന്നു നരസിംഹസ്വാമി അങ്ങനെ തന്ത്രികൾ സ്വന്തം ഉപാസനാമൂർത്തിയെ വിഷ്ണു വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ഇവിടം നരസിംഹ ചൈതന്യം വിളങ്ങുന്ന ക്ഷേത്രമാക്കുകയായിരുന്നു അങ്ങനെയാണ് ശ്രീ കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രമുണ്ടായതെന്നും പഴമക്കാർ പറയുന്നു പ്രാചീന ക്ഷേത്രങ്ങളുടേതുപോലെ വലിയ ബലിക്കല്ലാണ് കടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേത് ബലിക്കൽ പുര കഴിഞ്ഞ് നമസ്കാരമണ്ഡപം കഴിഞ്ഞാൽ വട്ടശ്രീകോവിലിനുള്ളിൽ ഭഗവാനെ കണ്ടുതൊഴാം ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ശ്രീകോവലിനു ചുറ്റും മറ്റ് പ്രതിഷ്ഠകളോ ഉപദേവങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഉഗ്രമൂർത്തിയായ ഭഗവാൻ ഉപദൈവങ്ങളൊന്നുമില്ലാതെ ഏകാധിപതിയായി വാണരുള്ളുന്നു എന്നതാണ് സത്യം ഭഗവാൻ മുന്നിൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉടനടി എന്നത് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ കടങ്ങല്ലൂർ നരസിംഹസ്വാമി ദർശനം തേടിയെത്താൻ കാരണമാകുന്നു ഏതൊരു നാരായണൻ നാരായണൻ നാരസിംഹപ്രഭു കഠിനമായ രോഗങ്ങളുള്ളവർ രോഗശാന്തിക്കായി ധന്വന്തു മന്ത്രപുഷ്പാഞ്ജലിയും നരസിംഹ പുഷ്പാഞ്ജലിയും നടത്തിവരുന്നു ഭഗവാന്റെ കൃപയാൽ മഹാരോഗങ്ങളിൽ നിന്ന് മുക്തി നേടിയവർ തങ്ങളുടെ ശരീരവും മനസ്സും ജീവിതവും ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ആത്മസാക്ഷാത്കാരം നേടുന്നു തിരുവിതാംകൂർ രാജാവായിരുന്ന വീരമാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് കൊച്ചി രാജ്യത്ത് സാമൂതിരി കൈയടക്കി വെച്ചിരുന്ന പ്രദേശങ്ങൾ സ്വതന്ത്രമാക്കി സ്വതന്ത്രമാക്കിക്കൊടുത്തതിന് കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ച അന്നത്തെ ആലങ്ങാട് എന്ന രാജ്യമായിരുന്നു ഒരിക്കൽ ഈ മഹാക്ഷേത്രം നിലനിന്നിരുന്നതെന്ന് ചരിത്രരേഖകൾ പറയുന്നു ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ക്ഷേത്രം തകർക്കപ്പെട്ടു ആ കാലത്ത് ഐക്യനാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രം അന്നത്തെ ഉടമസ്ഥർക്ക് നോക്കുവാൻ കഴിയാതെ വന്നപ്പോൾ കൊച്ചി രാജ്യത്തിൽപ്പെട്ട നാല് നമ്പൂതിരി കുടുംബങ്ങളെ ക്ഷേത്ര നിക്ഷേപാധികാരം ഏൽപ്പിച്ചതിനെ തുടർന്നാണ് ഇന്ന് കാണുന്ന ക്ഷേത്ര ക്ഷേത്രനിർമ്മിതി ഉണ്ടാകുന്നത് ഈ നാല് കുടുംബങ്ങളാണ് ഊരാൺമാവകാശികളായത് മാവലശ്ശേരി മന മുല്ലപ്പള്ളിമന ഏലപ്പള്ളിമന മാവേലിമന എന്നീ കുടുംബങ്ങളാണ് ഊരാൺ നാരായണൻ നാരായണൻ ഓരോ യുഗങ്ങളിലും ധർമ്മ പുനഃസ്ഥാപനത്തിനായി ഓരോ രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ അവതരിക്കുന്നത് പോലെ കാലാന്തരങ്ങളായി ഭൂമിയുടെയും ചരിത്രത്തിൻ്റെയും മാറ്റങ്ങൾ അറിഞ്ഞ് പല ഭാവങ്ങളിലൂടെ അടുങ്ങല്ലൂർ ദേശത്തിൻ്റെ നാഥനായി ശ്രീ നരസിംഹസ്വാമി ഇവിടെ കുടികൊള്ളുന്നുവെന്നതാണ് യാഥാർത്ഥ്യം ഭൂമിയും വാനവും എല്ലാ വർഷവും മകരവിളക്കിന് ക്ഷേത്രത്തിൽ വിളക്കുത്സവം കൊണ്ടാടുന്നു ക്ഷേത്രാങ്കണം ഒരായിരം വിളക്കുകളുടെ ശോഭയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ കടുങ്ങല്ലൂർ ദേശത്ത് മകരജ്യോതി ഉയർന്നു മുറിച്ചിടുന്നോൻപോൾ മൂവന്തി അഴലിനെ തുടച്ചിടുന്നോൻ നാവാ ജപിക്കുമ്പോൾ അടുക്കലെത്തി കാതോരം മണി വേണു മുഴക്കിടുന്നോൻ ആലുവഴയുടെ തീരങ്ങളിൽ രാമമന്ത്രങ്ങൾ നിറയുമ്പോൾ കടുങ്ങല്ലൂർ ക്ഷേത്രാന്തരീക്ഷം സന്ധ്യാനാമങ്ങളാൽ ഭക്തിസാന്ദ്രമായി നാരായണൻ നോവിന്റെ ശ്രീകോവിലിനുള്ളിലെ നരസിംഹ ചൈതന്യം ഹിരണ്യനെ വധിച്ച വിഷ്ണു ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുവാനുള്ള അവതാരമായിരുന്നു ഭഗവാൻ തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും നിറയുന്നു ഇതിലൂടെ യഥാർത്ഥ ഭക്തന്റെ മുന്നിൽ ഭഗവാൻ ഏത് രൂപത്തിലും അവതരിക്കുന്നുവെന്ന സന്ദേശം കൂടിയാണ് നരസിംഹാവതാരം ഭക്തജനങ്ങൾക്ക് പകർന്നു നൽകുന്നത് മൂവന്തിയലിനെ തുടച്ചിടുന്നോ ഞപിക്കുമ്പോൾ അടുക്കലെത്തി കാതോരം മണി വേണു മുഴക്കിടുന്നോൻ കാതോരം മണി വേണു മുഴക്കിടുന്നോ തൂണിലും തുരുമ്പിലും നാരായണൻ എന്റെ രാവിലും പകലിലും നാരായണൻ ഏതൊരു ആൾ എൻറെ നേർക്കുവന്നാലും നാരസിംഹ പ്രഭു നാരായണൻ പ്രകൃതിയുടെ ഏത് ഭാവവും നമുക്ക് സന്തോഷം പകരട്ടെ എന്ന ആശംസയുമായി ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു നന്ദി